വല്ലാത്ത അതേ പോയി. S R H ഇങ്ങനെ തകർന്ന് തരിപ്പിടാമെന്ന് നമ്മൾ വിചാരിച്ചില്ല. എന്തെങ്കിലും സമാധാനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സ്റ്റുഡിയോ ഇല്ലാത്തതുകൊണ്ട് ഷാഹുലിൻ്റെ കളിയാക്കൽ കേൾക്കണ്ട. എന്താണ് ഹെഡ്, അഭിഷേക്, ക്ലാസന്, ആ ഇല്ല ക്ലാസനൊക്കെ ചെറിയ സംഭാവനയൊക്കെ ഉണ്ട്. ആ ചെക്ക അനികേത് ഉഷാറായി കളിച്ചു കേട്ടാ, ഓനെ നമ്മൾ കളിയാക്കാൻ പറ്റൂല. ആ സ്റ്റാർക്കൊക്കെ ഇങ്ങനെ ഒരു നമ്മൾ വിചാരിച്ച അഞ്ച് വിക്കറ്റാണ് അവൻ കൊണ്ടുപോയത്. ചില ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഇതിൽ സങ്കടം എന്താ വെച്ചാൽ, ഓ പടച്ചോനെ ഷാഹുല് വിളിക്കണ്ടല്ലോ. ഹലോ,
ആ എന്തുണ്ട്?
എന്ത് ഈദ് മുബാറക്.
ആ ഈദ് മുബാറക്ക് ഉണ്ട്.
എന്തേ പിന്നെന്താ പിന്നെന്താ
അല്ല, ആ പിന്നെ I P എല്ലിന്റെ ഇപ്പൊ എന്താ വർത്താനൊന്നും ഇല്ലേ?
ഇന്ന് ഈദ് മുബാറക്കിൻ്റെ ദിവസമല്ലേ, ഇന്ന് ഈദിൻ്റെ ദിവസമല്ലേ?
ആ ഈ ആ ഈദ് ഈദൊക്കെ ഉണ്ടാവും, ഈദൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്, ഈദ് മുബാറക്കൊക്കെ ഉണ്ട്.
ഇപ്പം നമ്മൾ ആ
ഇന്നലത്തെ കളിയിൽ ഇപ്പൊ എന്താ ഉണ്ടായത്?
എന്തുണ്ടായി? S R H ചെറുതായിട്ടൊന്നാണ് തോറ്റു.
ആ ആ ചെറുതായിട്ട് എന്തൊക്കെ വീമ്പായിരുന്നു.
ആ
ഏ ഞങ്ങൾക്ക് അങ്ങനെയുള്ളവരുണ്ട്, ഇങ്ങനെയുള്ളവരുണ്ട്, തലയുണ്ട്.
എന്തോ തല എന്ന് പറഞ്ഞാൽ ഹെഡ്, ഞങ്ങളെ ഹെഡ് ഹെഡ് മോശമാക്കിക്കണ.
ഏ ആ
പന്ത്രണ്ട് ബോളിൽ നാല് ഫോർ അടക്കം മുപ്പത് ഇരുപത്തിരണ്ട് അടിച്ചില്ലേ?
ആ ആയിക്കോട്ടെ.
ആ പിന്നെന്താ
ആ അതുകൊണ്ട് എന്താ പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടായാ? ഇല്ലോ.
പ്രത്യേകിച്ച് പറഞ്ഞാൽ ആ ചെക്കൻ അനികേത് നിങ്ങൾ എടുത്തിട്ട് പെരുമാറിയില്ലേ?
ഏ
നാൽപ്പത്തൊന്ന് ബോളിൽ എഴുപത്തിനാല് അടിച്ചത്.
അത് അതൊക്കെ ഉണ്ടാവും.
ആ ആ
പക്ഷെ ആരാണ് ജയിച്ചത്? ആരാ ജയിച്ചത്?
ജയിച്ചെന്ന് പറഞ്ഞാൽ
ഞങ്ങൾ ഇറങ്ങിയോല് മൊത്തം മടിയായിരുന്നു.
മൊത്തമൊന്നുമില്ല, ആ മക്കാർക്കൊക്കെ കിടന്ന് വരകയായിരുന്നു.
ഏ എന്ത്?
ലാസ്റ്റ് ഒന്ന് രണ്ട് അടി അടിച്ചെന്നല്ലാതെ മക്കാർക്കൊക്കെ ആ ഡൂപ്ലസി അടിച്ചുകൊണ്ട് ജയിച്ചേ, അങ്ങനെ കൂട്ടിക്കോളി.
ആര്? ആ ആ മക്കാർ, ആ മക്കാർക്ക് അടിച്ചില്ലേ?
നേരത്തെ ലാസ്റ്റ് രണ്ടടി അടിച്ച് ആ കിടന്ന് വരകയായിരുന്നു.
ഏ, ആ ആ അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും.
ആ പീറ്റേഴ്സൺ വന്ന് എന്തൊക്കെയാ പറഞ്ഞു കൊടുത്തതിന് ശേഷം അടിച്ച്. ആ തന്നെ
മൂപ്പര് ഫോമുക്ക് എത്താനുള്ള ഒരു സമയം എടുക്കുന്നുണ്ട്, അത്ര തന്നെ ഉള്ളൂ. ഏ ഡൂപ്ലസി അത്രയും വയസ്സായിട്ടും കൂടി മൂപ്പര് പെരുന്തല്ല്.
അല്ല ഡൂപ്ലസി കളിച്ചു, അവൻ കളിച്ചിനോടത്തുള്ളതാണ് നമുക്കറിയാം.
ആ പെരുന്തല്ല് പോറല്.
ഏ
Rahul പിന്നെ ജസ്റ്റ് ഒരു മിന്നലാട്ടം കാണിച്ച് ഒന്നിന് ഔട്ടായി, അത് പിന്നെ കുഴപ്പമില്ല.
ഈ എത്ത് അഞ്ച് ബോളാ വന്നത്, അഞ്ച് ബോള്. ഏ
ഏ ഞങ്ങള് ഈസി ആയിട്ട് ഈസി ആയിട്ട് ജയിച്ചു.
ഞങ്ങളെ സീസൺ അൻസാരി മൂന്ന് വിക്കറ്റ് എടുത്തില്ലേ?
നിങ്ങളൊന്നും നിങ്ങളൊന്നും ഞങ്ങൾക്ക് ഏറല്ലേട്ടാ.
സീസൺ അൻസാരി മൂന്ന് വിക്കറ്റ് എടുത്തില്ലേ?
ആ അല്ല, ഞങ്ങളെ ആളിപ്പോ എന്തുണ്ടായത്?
ആ ആര്
നിങ്ങള് വലിയ കളിയാക്കിയിരുന്ന ആള് സ്റ്റാർക്ക്.
എത്ര സ്റ്റാർക്ക് എന്നൊക്കെ പറഞ്ഞാൽ സ്റ്റാർക്ക് അഞ്ച് വിക്കറ്റ് എടുത്തതാ, സീസൺ അൻസാരി മൂന്ന് വിക്കറ്റ് എടുത്താ വലുത്.
ആ അഞ്ച് വിക്കറ്റ്, അഞ്ച് വിക്കറ്റ് ഈ ആ ഈ സീസണിലെ ആദ്യത്തെ അഞ്ച് വിക്കറ്റ്.
ചെറിയ ചെക്കൻ മൂന്ന് വിക്കറ്റ് എടുത്തല്ലേ വലുത്? ആ ആ ഈ സീസൺ തന്നെയാണ് മൂന്ന് വിക്കറ്റ് ഇന്നലെ എടുത്തത്, സീസൺ അൻസാരി.
ഇത് ആ ആ ആ അഞ്ച് വിക്കറ്റ് മൂപ്പര് എന്താ എന്താണ് ബോളിങ്.
ആ അല്ല എന്താ
ഏ അത് അതുപോലെ നിങ്ങൾ വിറച്ചു.
അല്ല അല്ല കുറച്ച് ക്യാച്ചുകളൊക്കെ അവിടെയും ഇവിടെയൊക്കെ കിട്ടിയതുകൊണ്ട് ഔട്ട്, അവന് അഞ്ച് വിക്കറ്റ് കിട്ടി, എല്ലാ കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ ഞാൻ പറഞ്ഞോളി പറഞ്ഞോളി. നിങ്ങൾ നട്ടെല്ലൊടിക്കാൻ പ്രധാനപ്പെട്ട കാരണക്കാരൻ സ്റ്റാർക്ക്. ഏ അല്ല അല്ല ആ ആ ഞ നിങ്ങൾ തോറ്റ്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ തോറ്റു അത്ര തന്നെ, വേറെ വർത്താനൊന്നുമില്ല, ഞങ്ങൾ തിരിച്ചു വരും.
ഇനിയിപ്പോ ആ വലിയ വീമ്പൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഫുൾ ബാറ്റിംഗ് ആണ്, അതാണ് ഭയങ്കര സ്ട്രോങ് ടീമാണ്, അതൊന്നും വേണ്ട.
ബാറ്റിംഗ് തന്നെയാണ്. അപ്പോൾ ഒന്ന് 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 രണ്ട് കളി ഒന്ന് മോശമായി എന്ന് വിചാരിച്ചിട്ടുണ്ട്.
നിങ്ങളൊക്കെ ആ
കാരണം പതിനെട്ട് ഓവറാകുമ്പോൾ നൂറ്ററുപത് അടിച്ചില്ലേ?
അത് അതിപ്പോ ഒരാള് വിചാരിച്ചപ്പോ നിങ്ങൾ തീർന്നില്ലേ നിങ്ങളെ ബാറ്റിംഗ് ഒക്കെ?
അത് അത് ചില ദിവസങ്ങളിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇപ്പം നിങ്ങൾ ജയിച്ചു അത്ര തന്നെ.
ആ ആ ആ അത്ര തന്നെ.
അപ്പം അതിനപ്പുറത്തൊക്കെ ഒന്നും ഇപ്പോൾ നിങ്ങൾ ആ ആ
ഞങ്ങൾ ജയിച്ചു. ഇനി നിങ്ങൾ സമ്മതിച്ചാ കഴിഞ്ഞു, അത്രേ ഉള്ളൂ. സമ്മതിച്ചാ മതി, നിങ്ങൾ ലോക്കൽ ടീമാണ്.
ആ അതൊക്കെ നമുക്ക് പിന്നെ കാണാം. തൽക്കാലം ഇപ്പം നിങ്ങൾ ജയിച്ചു, അത് കൂട്ടിക്കോളി. ഏ ഞങ്ങൾ കപ്പുള്ളവരും നിങ്ങൾ കപ്പില്ലാത്തവരും, അതിൽ മാറ്റമൊന്നുമില്ല.
ആയിക്കോട്ടെ,
ശരി എന്നാൽ ഏ
അത് ഇനി അത് ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഉം നമുക്ക് കാണാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇതിപ്പോൾ ഇങ്ങനെ വെറുതെ പറഞ്ഞിരുന്നിട്ട് കാര്യമില്ലല്ലോ.
ഉം.
ആ അപ്പം എന്നാൽ ശരി. ഏ ഇനി ഇനി കാണാനൊന്നുമില്ല, അത് കഴിഞ്ഞ്.
ആ കാണാം, നമുക്ക് കാണാം അടുത്ത ദിവസം. ആ. <laughs> ഉം,
ആ എന്നായിക്കോട്ടെ.
ഉം, ശരി.
അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. ഞാൻ പുറത്തിറങ്ങാൻ തന്നെ ഈ ഈദായിട്ട് മടിയായിക്കണം. ആൾക്കാർ ഇമ്മാതിരി കളിയാക്കല. ശരിയാവുമായിരിക്കും, എവിടെ ശരിയാനല്ലേ.